നീ എന്താ എണ്ണ ചൂടാക്കിയില്ലേ?
നല്ല ചൂടുണ്ടണ്ണ. അണ്ണന് നല്ല തൊലിക്കെട്ടി, അതുകൊണ്ടാ അറിയാത്തത്.
തൊലിക്കെട്ടി നിന്റെ അച്ഛന്.
ഇതാരാ ഇത്? ആ അമ്മായിയാ. ആ ഇവിടെ തന്നെ ഉണ്ട്, വേറെ എവിടെ പോവാൻ. ആ കൊടുക്കാം.
ഹലോ, എന്റെ ഫോണോ? ആ, അതിവിടെ എവിടെയെങ്കിലും കാണും. എന്റെ അമ്മയെ ഞാൻ കുറച്ചു കഴിഞ്ഞ് എത്തിക്കൊള്ളാം. ആ
ഓക്കെ. അതെ, അമ്മായി പേടി കൊണ്ടാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്. വല്ല പ്രശ്നവും ഉണ്ടായാലോ? ഇത്തവണെങ്കിലും നമ്മളുടെ ടീം ജയിക്കും അണ്ണാ.
മതി നിന്റെ തിരുമല്. ജയിക്കുമെന്നോ? എന്താ സംശയം? ഇത്തവണ വിജയന്റെ കളി നീ കണ്ടോ? നോക്കടാ, നോക്ക്, ശരിക്കും നോക്കടാ, കണ്ടോ?
ദേ വരുന്നണ്ണ.
അതേടാ വരും. ഇതിന്റെ പേരാണ് മസിൽ.
മസിലല്ലണ്ണ, ജീപ്പ്.
ജീപ്പ.
ആ ജയിച്ചടാ.
അത് വേണം.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് വണ്ടി എടുത്തോണ്ട് പോരുന്നു. രാവിലെ 8 മണിക്ക് വീട്ടിലെത്തണ്ട. അമ്മയാണെങ്കിൽ വിളിയോടെ വിളി. ഇനി എന്നോട് ചോദിക്കാതെ വണ്ടി എടുത്തോണ്ട് പോയി ഇടിച്ചിന്റെ കൊരവളെ ഞാൻ തെറ്റിക്കും, റാസ്കൽ.
എനിക്കിത് വേണോടാ? ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ അഭിമാനം രക്ഷിക്കാൻ പോയി എനിക്ക് ഇത് തന്നെ വേണോടാ? എന്തൊക്കെയായാലും നമ്മൾ ഏറ്റുവാങ്ങേണ്ടിയിരുന്ന കബഡി മത്സരത്തിന്റെ തോൽവി ഒരാഴ്ചത്തെ കൂടി നീട്ടി വെച്ചെന്ന എനിക്ക് ഇത് തന്നെ വേണോടാ? Good bye.
മത്സരം മാറ്റി വെച്ചെന്നോ? ബിജു നിന്നേ.
സോറി, ഇതാ നിന്റെ വണ്ടിയുടെ കീ.
അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എന്റെ കയ്യിലിരുന്നാലും നിന്റെ കയ്യിലിരുന്നാലും ഒരുപോലല്ലേ? നീ മത്സരം എങ്ങനെ മാറ്റി വെപ്പിച്ചെന്ന് പറ.
മത്സരം മാറ്റിവെക്കാനും തല്ലുകൊള്ളാനും ഞാൻ.
നീ പിണങ്ങാതെ ബിജു, അത് ഞാൻ അപ്പോഴേ ക്ഷമിച്ചെന്ന് പറഞ്ഞില്ലേ? നീ കാര്യം പറ.
പഞ്ചായത്തിൽ ഇന്ന് മീറ്റിംഗ് നടന്നാലല്ലേ 5-ാം തീയതി മത്സരം നടക്കൂ.
അതെ.
ഇന്ന് മീറ്റിംഗ് നടക്കില്ല. പഞ്ചായത്തിൽ ഞാൻ ബോംബ് വെച്ചു.
ബോംബോ?
ആ, എന്നാ ഞാൻ ബോംബ് വെച്ചാ പൊട്ടൂലേ?
നീയോ?
കിട്ടാത്ത ബോംബിന് വേണ്ടി കാക്കിപ്പടയും പട്ടികളും പഞ്ചായത്തിൽ തലങ്ങും വിലങ്ങും കിടന്നോടുകയാണ്.
നീ കഥാപ്രസംഗം പറയാതെ കാര്യം തുറന്നു പറ.
പഞ്ചായത്തിൽ ഞാൻ ബോംബ് വെച്ചെന്ന് സർക്കിളിനെ വിളിച്ചു പറഞ്ഞു. പിന്നെ അങ്ങനെ മീറ്റിംഗ് നടക്കും?
നിനക്ക് എന്നോടുള്ള സ്നേഹം എനിക്ക് ഇപ്പോഴാണടാ മനസ്സിലായത്.
ആ,
നീ എന്റെ കൂട്ടുകാരനാണെന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ടടാ.
എണ്ണ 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 എണ്ണാന്ന് പോലീസാണെന്ന് തോന്നുന്നു.
എണ്ണാനോ? എണ്ണി എണ്ണി പറയും.
പോലീസ് തന്നെ. ഇവരെന്താ ഇവിടെ?
Mister Vijayan,
ഇവിടെ ഇല്ല.
ഇതാ അണ്ണൻ.
എന്താ സാർ പ്രശ്നം?
9947032200 നിങ്ങളുടെ നമ്പറാണോ?
അതെ സാർ.
ഈ നമ്പറിൽ നിന്ന് ഇന്ന് രാവിലെ CIക്ക് പഞ്ചായത്ത് ഓഫീസിൽ ബോംബ് വെച്ചെന്നൊരു കോൾ വന്നിരുന്നു. മിസ്റ്റർ വിജയൻ ഒന്ന് സ്റ്റേഷൻ വരെ വരണം.
അതിന് 2 ദിവസമായിട്ട് എന്റെ ഫോൺ മിസ്സിംഗ് ആണ് സാർ.
അതെ അതെ
അണ്ണന്റെ ഫോൺ അവിടെ മിസ്സാകാനാ. ഒന്ന് വിളിച്ചു നോക്കാം.
മാത്രവുമല്ല ഞാൻ SI test കഴിഞ്ഞ് ചാർജ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്.
അതെ അതെ, മിക്കവാറും ഈ സ്റ്റേഷനിൽ തന്നെ ആയിരിക്കും.
ദേ അണ്ണന്റെ ഫോൺ. അതേ ഹിന്ദി പാട്ട്. എനിക്ക് ഇവനെ കുറെ നാളായിട്ട് സംശയം ഉണ്ടായിരുന്നു. കുറെ അണ്ണന്റെ ഫോൺ കൊടുത്തേ.
ഇതെങ്ങനെ എന്റെ പോക്കറ്റിൽ വന്നു? എന്നാ വെച്ചോ.
ഇത് കണ്ട.
നീ വെച്ചോ.
ആ മതി, അധികം വെളച്ചെടുക്കാൻ വണ്ടി കയറോ.
ഞാൻ വെച്ചാൽ ഇനി നീ വെച്ചോ.
ഞാനൊന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട്.
അവിടെ ചെന്നാ ഇതിന്റെ ആവശ്യം വരില്ല. കേറണ വണ്ടി.
അയ്യോ, ഇന്ന് ജാമ്യം കിട്ടുവോ? അമ്മേ,
കിട്ടിയില്ലേ?
പോസ്റ്റിംഗ് ആയില്ലെങ്കിലും നീ ഒരു സബ് ഇൻസ്പെക്ടർ ആണെന്ന കാര്യം മറക്കണ്ട. കബഡി മത്സരത്തിന്റെ പേരും പറഞ്ഞ് പഞ്ചായത്തിൽ ബോംബ് വെച്ചെന്ന് വിളിച്ചു പറയാ, അതിന് പോലീസ് അറസ്റ്റ് ചെയ്യാ. നിന്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുവോ? സർവീസിലിരിക്കുമ്പോ അച്ഛനൊരു നല്ല പേരുള്ളത് കൊണ്ടാ കേസ് ചാർജ് ചെയ്യാതെ ആ SI നിന്നെ വെറുതെ വിട്ടത്.
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, അച്ഛന്റെ പേരിലുള്ള ഈ കബഡി മത്സരം ജയിക്കാൻ ഞങ്ങൾ പല തന്ത്രങ്ങളും മെനയും. അമ്മ നോക്കിക്കോ, ഈ പ്രാവശ്യം എന്ത് വില കൊടുത്തും മാധവനെ കമഴ്ത്തിയടിച്ച് കപ്പുമായിട്ട് ഞാൻ വരും.
വരണം.
ഞാനാണോ മാധവൻകുട്ടിയാണോ മാമ്പുള്ളി രാജശേഖരന്റെ യഥാർത്ഥ മകനെന്ന് ഈ മത്സരത്തിലൂടെ ഞാൻ തെളിയിക്കും.
തെളിയിക്കണം.
അവൻ ജയിച്ചാലും നീ ജയിച്ചാലും എനിക്കൊരുപോലെയാ. ഞാൻ പ്രസവിച്ചില്ലെങ്കിലും മാധവൻകുട്ടിയും എന്റെ മകൻ തന്നെയാ. നിങ്ങൾ തമ്മിൽ തല്ലി അച്ഛന്റെ പേര് കളയാതിരുന്നാ മതി.
അതെ, അമ്മാവൻ ആള് ഡീസന്റ് ആയോണ്ടല്ലേ അമ്മായിയുടെ പേരിലും മാധവൻകുട്ടിയുടെ അമ്മയുടെ പേരിലും സ്വത്തുക്കൾ തുല്യമായി വീതം വെച്ചത്. പിന്നെ എന്തിനാ തമ്മിൽ തല്ല്?
അതിവനോട് തന്നെ ചോദിക്ക്.
അല്ലണ്ണ, സൗന്ദര്യം വെച്ച് നോക്കുമ്പോ അമ്മായി അങ്ങേരെ സ്റ്റെപ്പിനെ ആയി പോയെന്തുകൊണ്ടെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ആ
ആ കഴിച്ചു കഴിഞ്ഞല്ലോ, ഇനി ഒരു വണ്ടി എടുത്തിറങ്ങിക്കോ. കുറച്ച് രൂപയും കൈവച്ചോ, ബോംബ് വാങ്ങാം.
ഓ, ഈ അമ്മയടുത്ത് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു, ആ ചെറ്റ ബിജു ഒപ്പിച്ച പണിയല്ലേ.
അതേടാ, അവൻ ഒറ്റ ഒരുത്തനെ നിന്നെ കൊണ്ട് നടന്ന് വഷളാക്കുന്നത്. ആ എത്തിയല്ലോ, ബിജുമോന് സുഖം തന്നെയല്ലേ?
പിന്നെ പരമാനന്ദ സുഖം അമ്മേ.
ഇന്നെന്താ പരിപാടി?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
എന്നാലേ അരഡസം ബോംബ് വാങ്ങി ഇറങ്ങിക്കോ.
ബോംബ് വെച്ച കാര്യം അമ്മ അറിഞ്ഞു അല്ലേ? ആ പിന്നെ കബഡി മത്സരം 5-ാം തീയതി നടക്കുന്നു ഉറപ്പായി. ഇതറിഞ്ഞത് മുതൽ മാധവൻകുട്ടി ഫുൾ ടൈം വെള്ളത്തിലാ.
അതിപ്പോ നമ്മളും വെള്ളത്തിലല്ലയോ?
അച്ഛേ, ആ വെള്ളത്തിന്റെ കാര്യമല്ല, അവൻ നമ്മളെ തോപ്പിക്കാൻ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് സാധകം ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കബഡിക്ക് വെള്ളത്തിൽ സാധകം.
kabadi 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 kabadi.
Ramesh ശകലം കൂടി.
kabadi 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 kabadi. ആ നമസ്കാരം ഇരിക്കെ. ആ കബഡി ഹേ തല മീൻ കൊണ്ടുപോയാ. kabadi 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 kabadi.
3.5 പെഗ് ഇവൻ തരുന്നില്ല മാധവൻകുട്ടി.
നീ അടിച്ച കണക്കല്ല ഞാൻ ചോദിച്ചേ, ഞാൻ മുങ്ങിട്ട് എത്ര നേരായി?
3 മിനിറ്റും 13 സെക്കൻഡും. ഈശ്വര, ഇത് റെക്കോർഡാണ്.
ഇനി ഊണ് കഴിച്ചിട്ട് പോരെ, കുപ്പിയാണെങ്കിൽ തീരാറുമായി.
മനുഷ്യനിവിടെ എരുതിയിൽ നിൽക്കുമ്പോഴാ നിന്റെ ഒരു ഊണ്. അച്ഛന്റെ പേരിലുള്ള ട്രോഫി ഈ വർഷം വീട്ടിലെത്തിക്കാതെ എനിക്കിനി വിശ്രമില്ല. അവന്റെ തോൽവി അതുമാത്രമാണ് എന്റെ ലക്ഷ്യം.
അച്ഛന്റെ വീറും വാശി മുഴുവനും നിനക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അത് ഈ മത്സരത്തോടെ വിജയന് മനസ്സിലാകും. മാത്രമല്ല, നാളെ ഈ ഗ്രാമത്തിലെ SI ആയിട്ട് വരേണ്ട ആളാടാ നീ. നിന്റെ ഉശിരി നാട്ടുകാർ മുഴുവനും ഒന്ന് കാണട്ടാ. നീ മുങ്ങ് മുങ്ങ്, ഇനി പൊങ്ങേ വേണ്ട.
ഒഴിക്കട ബഷീർ ഒരു 1.5.
അതിങ്ങോട്ടേ, നിന്റെ അണ്ണാക്കിൽ ഒഴിക്കുന്ന കാര്യമല്ല, അതിലോട്ട് ഒഴിക്കും.
പഹയം വെള്ളം ഒഴിക്കാതെ പോയി.
വെള്ളം അവൻ താഴെ പോയി മിക്സ് ചെയ്തോളൂ എന്ന് വെക്കാം, പക്ഷെ ഒന്നും തൊട്ട് നക്കിയില്ലല്ലോ.
തൊട്ട് നക്കാൻ ഐഡിയ ഉണ്ട്, ഇപ്പൊ കൊടുക്കാം. ഹലോ മീനെ, ഈ മുട്ട കൊത്തരുതേ, ഇത് അവനുള്ള മുട്ടയാ. തിന്നാടാ. ആ പിടി വീണ് തിന്നാ. ആ തിന്നു, എന്റെ മുട്ട അവന് കിട്ടി. ദേ വേറൊരുണ്ട തിരിച്ചു വരുന്നു. ഇവന് കൊളസ്ട്രോൾ ഉണ്ടല്ലേ? ദാണ്ട മഞ്ഞക്കറി തിന്നില്ല, പക്ഷെ എനിക്ക് കൊളസ്ട്രോൾ ഇല്ല. വെള്ളം കൂമ്പഴി പോ. ഓ,
ഇക്കുറിയും കപ്പ് മാധവൻകുട്ടി തന്നെ എടുക്കുവോ? അല്ല, അമ്മ രണ്ടാണല്ലോ അച്ഛൻ ഒന്നാണല്ലോ. വിജയനും കാണുമല്ലോ വാശി.
എന്തൊക്കെ പറഞ്ഞാലും മാധവൻകുട്ടി തന്നെ ഉശിരൻ. മുങ്ങിയിട്ട് ഇതുവരെ പൊങ്ങിട്ടില്ല.
ഇതൊക്കെ എന്തോന്ന് പൊങ്ങല്? എന്റെ ബാപ്പ ഇതുപോലെ മുങ്ങിയിട്ട് 3.5 മണിക്കൂർ കഴിഞ്ഞാണ് പൊങ്ങിയത്.
വെറുതെ പൊങ്ങിയതല്ല, ചത്ത് പെരുവി പൊങ്ങിയെന്ന് പറ.
അങ്ങനെയും ചില എരപ്പാളികൾ പറഞ്ഞ് നടക്കുന്നുണ്ട്.
എന്തായാലും കബറടക്കം കഴിഞ്ഞല്ലോ.
അതിനു വേണ്ടി ഒന്നും കിട്ടിയില്ലെന്നേ, പലതും മീൻ കൊത്തിക്കൊണ്ട് പോയി.
മീൻ അങ്ങനെ തന്നെ വേണം.
മാധവൻകുട്ടി ചേട്ടാ എവിടെ?
ദേ വെള്ളത്തിലുണ്ട്.
ചേട്ടന്റെ അമ്മ ഹോസ്പിറ്റലിലാ.
ഓഹോ, വട പോയി പറഞ്ഞു പോരാ.
മാധവൻകുട്ടിയാ.
ഇപ്പൊ നോർമലാ. മനസ്സിനെന്തോ വിഷമം തട്ടിയതാ. ഇന്ന് തന്നെ പോവാം. ഏതായാലും പ്രഷറിന്റെ ഗുളിക ഒരാഴ്ച കഴിക്കട്ടെ.
മോനെ,
പെട്ടെന്നൊരു വിഷമം ഉണ്ടാവാൻ ടീച്ചർ എന്താ പറ്റിയേ? അച്ഛനെ കുറിച്ച് ഓർത്തോ? അതോ ഇവളായിട്ട് പിണങ്ങിയോ?
പിന്നെ അമ്മയായിട്ട് പിണങ്ങാൻ ഞാൻ കൊച്ചുകുട്ടിയല്ലേ. ആ, ഇന്ന് ഉച്ചയ്ക്ക് ഒരാൾ വീട്ടിൽ വന്നിരുന്നു ഏട്ടാ. അയാള് പോയതിൽ പിന്നെയാ അമ്മ തല ഇറങ്ങി വീണത്.
ഏയ്, അതാരടപ്പാ?
ആ, ഇനി പരുത്തിപ്പാറ കുര്യാക്കോസം മറ്റായിരിക്കോ?
ആരടത്?
ആ, എനിക്കങ്ങനെ അറിയാം, എന്റെ ഉമ്മാന്റെ അടുത്ത് ചോദിക്ക്.
അത് ഇലക്ട്രിസിറ്റിയുടെ ബില്ല് തരാൻ വന്നതാ.
ഓ, അപ്പൊ കണ്ണ് കണ്ട് ബില്ല് തള്ളിയതാവും.
എന്ത്?
അല്ല, ബില്ല് കണ്ട് കണ്ണ് തള്ളിയതാവും.
അയ്യോ, ഇതെന്താ?
ഇത് മുടി വെട്ടിച്ചോണ്ടിരുന്നപ്പോ മരിച്ചതായിരിക്കും. മോർച്ചറി ഇവിടെ അല്ല, അപ്പുറത്ത് അവിടെ കൊണ്ട് വെച്ചോളൂ.
ഞാനാ ചിത്രാംഗതൻ.
അയ്യോ, ചേട്ടനായിരുന്നോ? ഇതെന്ത് പറ്റി?
ഒന്നും പറ്റിയതാ, ഞാൻ തന്നെ ജയിച്ചു. അത്യാവശ്യ കാര്യം പറയാനാ വന്നത്.
മരിക്കുന്നായിരിക്കും. ചെല്ലു.
എന്താ? ആ,
നോക്കി നിൽക്കാതെ വണ്ടി അവന്റെ പിന്നാലെ തള്ളടാ. കബഡി മത്സരത്തിൽ നിന്നെ തോൽപ്പിക്കാൻ വിജയൻ ആളിനെ ഇറക്കുന്നുണ്ട്.
ആളിറക്കേ?
ആ ആ, ഇത്തവണ അവൻ രണ്ടും കൽപ്പിച്ച.
അവനോ? ഏയ്,
ബുദ്ധിപൂർവ്വം നീങ്ങിയില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകും. എനിക്ക് ഇവിടുന്ന് കുറച്ചു ദിവസം കഴിഞ്ഞേ ഇറങ്ങാൻ പറ്റൂ.
അതെ, തലേന്ന് ഒരു ചില്ലുകൂടി എടുക്കാനുണ്ട്.
കറക്റ്റ്. ഡോക്ടർ കൊച്ചിന്റെ പൂണൂര് കല്യാണത്തിന് പോയിരിക്കുക. വന്ന് ചെലുത്ത് തരാമെന്ന് പറഞ്ഞു. ആ വണ്ടി വിട്.
ഓ ഓ ഓ ഓ, അതഴിച്ചിട്ട് പറയാം.
അതെ, ഗസ്റ്റ് ഹൗസിൽ കാണാം.